വെള്ളത്തിലേക്കാണ് ഈ സാമദ്രോഹികൾ ഈ കക്കൂസ് മാലിന്യങ്ങൾ രാത്രിയുടെ മറവിൽ കൊണ്ട് തള്ളിയത്.
ആരോട് പറയാനാ? ആരോട് പറഞ്ഞിട്ട് ഒരു പ്രയോജനവുമില്ല.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha 24 നിൽക്കുന്നത് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പഴകുളത്താണ്. എൻ്റെ തൊട്ടുപിറകിൽ കാണുന്ന കനാൽ ഇന്നലെ രാത്രിയോടുകൂടി സാമൂഹ്യ വിരുദ്ധന്മാരായ മനസാക്ഷിയില്ലാത്ത ഒരു പ്രവൃത്തിയാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ കൃഷിക്ക് മറ്റും ഉപയോഗിക്കുന്ന ഈ കനാലിലെ വെള്ളത്തിലേക്ക് കക്കൂസ് മാലിന്യം തള്ളിയ ഒരു ദൃശ്യമാണ് പ്രേക്ഷകരിലേക്ക് ഞാൻ എത്തിക്കുന്നത്. കണ്ടേ, എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ വളരെയധികം സ്മെല്ലുണ്ട്. നൂറുകണക്കിന് ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ് ഈ കനാലിലെ തൊട്ട് രണ്ട് സൈഡിലായും. ഇവിടെ ഈ മാലിന്യം തള്ളിയതിന്റെ ഭാഗമായി ഈ കനാലിൽ കിടന്ന നല്ല മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ ഒരു കാഴ്ചയുണ്ട്. ഇത്തരത്തിലുള്ള വൃത്തികേട് കാണിച്ച് ഏതവനായാലും അവനെ സമൂഹത്തിന്റെ മധ്യത്തിൽ കൊണ്ടുവന്ന് ഇതിന് മാപ്പ് പറയിക്കാനും തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുവാനും അധികാരികൾ തയ്യാറാവണം. പള്ളിക്കൽ പഞ്ചായത്തിന്റെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും അതോടൊപ്പം തന്നെ ഈ അടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഉദ്യോഗസ്ഥരും ഈ വിഷയത്തിൽ ശക്തമായ അന്വേഷണം നടത്തി ഇത്തരം വൃത്തികേട് കാണിക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്യുവാൻ തയ്യാറാവണമെന്നാണ് Vaartha 24 പറയാനുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നാട്ടുകാരുടെ ആരെങ്കിലുമൊക്കെ പ്രതികരണം നമുക്ക് ചോദിച്ചു വരാം. വളരെ മോശകരമായ രീതിയിലൊരു പ്രവൃത്തിയാണ് കാണിക്കുന്നത്. ആളുകൾ ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിലേക്ക് അല്ലെങ്കിൽ കൃഷി ആവശ്യങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളത്തിലേക്കാണ് ഈ സാമദ്രോഹികൾ ഈ കക്കൂസ് മാലിന്യങ്ങൾ രാത്രിയുടെ മറവിൽ കൊണ്ട് തള്ളിയത്. ഈ പ്രദേശമാകെ ഇപ്പോൾ മൂക്ക് പൊത്തി നടക്കുന്ന അവസ്ഥയാണ്. നമ്മൾ ഈ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഓക്കാനിച്ച് വരികയാണ് അത്തരത്തിൽ. അപ്പോൾ ഈ പ്രദേശത്തോടെ പള്ളിയും അതുപോലെ നിരവധി സ്ഥാപനങ്ങളുള്ള ഒരു മേഖലയാണ്. ഈ കനാലിന് ചുറ്റുമായി അല്ലെങ്കിൽ സൈഡിലായി നൂറുകണക്കിന് ആളുകൾ അധിവസിക്കുന്ന ഒരു മേഖലയാണ്. ഈ മേഖലയിലാണ് ഇത്തരത്തിലുള്ള തോന്നിവാസം കാണിക്കുന്നത്. അപ്പോൾ ശക്തമായ രീതിയിൽ ഈ പ്രദേശങ്ങളിൽ നൈറ്റ് കാലത്ത് പോലീസിന്റെ പെട്രോളിംഗ് ഉണ്ടാവണം. അതുപോലെ പഞ്ചായത്തിന്റെ അധികാരികൾ, ഇവിടുത്തെ വാർഡ് മെമ്പർ അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിൽ വൃത്തികേട് കാണിക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനും അവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൈകാര്യം ചെയ്യുവാനും തയ്യാറായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ആവർത്തിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ വിഷയത്തിൽ നാട്ടുകാർ ആരെങ്കിലും പ്രതികരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം.
വന്നിട്ടില്ല ആരും.
സ്ഥിരമായി ഇവിടെ വേസ്റ്റ് കൊണ്ട് തള്ളുന്നുണ്ടോ?
സാറേ, ഇപ്പൊ
സ്ഥിരമായിട്ട് കൊണ്ട് ആ ഭാഗത്താണ് കൊണ്ട് തള്ളുന്നത്.
ഒന്നും പറയണ്ട, അങ്ങോട്ടുള്ള ക്യാമറ പരിശോധിച്ചാൽ മതി.
അതിൽ നടക്കാൻ പറ്റത്തില്ല, അത്രയുള്ള ആ സ്ഥിതിയാണ്.
ആ, ഇല്ല, ആരും അടുത്ത് ഇങ്ങോട്ടുള്ള ക്യാമറ പരിശോധിച്ചാൽ മതി, വണ്ടി കാണാം, കണ്ടുപിടിക്കുക.
അന്ന് പരിശോധന നടത്തിയില്ലേ പോലീസ്? ഇവിടെ ഈ കച്ചവടം നടത്തുന്നതിന് ഭയങ്കര എന്തോ ഇവിടെ നല്ല സ്മെല്ലടിക്കുന്നുണ്ട്. അതായത് ചേട്ടന് പരാതി ഉണ്ട്.
ആന്ന് എനിക്ക് പരാതി കൊണ്ട്, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഉദ്യോഗസ്ഥന്മാരുടെ പറഞ്ഞിട്ട് കാര്യമില്ല.
സ്ഥിരമായി തള്ളുക നാട്ടുകാർക്ക്.
ആ, സ്ഥിരമായിട്ട് പകൽ 2 മണിക്ക് തള്ളുന്നുണ്ട്.
എന്നിട്ട് നിങ്ങൾ എന്നിട്ട് ആളുകൾ ഈ പോലീസ് ഇവിടെ പെട്രോളിംഗ് നടത്തുന്നില്ല,
ആ, പെട്രോൾ ഉന്തം നടത്തുന്നുണ്ട് പെട്രോൾ.
ഇവിടെ
ഒന്നും നടത്തുന്നില്ല,
ആ ആ
പോലീസുകാർ വന്നിട്ട് നോക്കുന്ന പോലില്ല. പരാതിപ്പെട്ടാലും ആരും വന്ന് നോക്കത്തില്ല.
നോക്കുന്നില്ല. അപ്പൊ ഇവിടെ ഒരു മാലിന്യങ്ങൾ കൊണ്ടുവന്ന തള്ളുന്ന കേന്ദ്രമായി മാറി.
മാറി കേന്ദ്രം അത്
ഒരു ഉദ്യോഗസ്ഥന്മാരുടെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല,
നിങ്ങൾ ചെയ്യേണ്ടത് അങ്ങോട്ടുള്ള ക്യാമറ നോക്കുക, ഇങ്ങോട്ടുള്ള ക്യാമറ നോക്കുക, അപ്പൊ കണ്ടുപിടിക്കാം ആരാന്നുള്ളത്.
ഇതുവഴി നടക്കാൻ പറ്റത്തില്ല, ഇതുവഴി നടക്കാൻ പറ്റത്തില്ല, സ്മെല്ല് കൊണ്ട് നടക്കാൻ പറ്റില്ല.
സ്മെല്ല് കൊണ്ട് നടക്കാൻ പറ്റത്തില്ലേ? ഇവിടെ ഈ പ്രദേശത്ത് കൊണ്ടാണ് വാഹനം നിർത്തിയിട്ട് തള്ളിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് നിൽക്കുമ്പോൾ തന്നെ വളരെയധികം അസ്വസ്ഥതകളാണ് ഉണ്ടാകുന്നത്. പ്രദേശത്തുള്ള ആളുകളുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. അത്രയ്ക്കധികം ദുർഗന്ധമാണ് വമിക്കുന്നത്. ഇപ്പോൾ രാവിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഇവിടെ ബ്ലീച്ചിങ് പൗഡർ കൊണ്ടിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഒരു സ്മെല്ലിനൊരു ചെറിയ ശമനം ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഈ മാലിന്യം തള്ളിയിരിക്കുന്നത് ഈ കക്കൂസ് മാലിന്യമൊക്കെ വീട്ടിൽ നിന്ന് എടുക്കുന്ന ആളുകൾ തന്നെയായിരിക്കും. അവർ ഇവിടെ ടാങ്കറിനകത്ത് കൊണ്ടുവന്ന് നിർബാധം ഈ ഇവിടെ നിന്ന് പിക്കപ്പോ മറ്റു വാഹനങ്ങളോ നിർത്തി ഈ മാലിന്യങ്ങൾ പൈപ്പ് വഴി അടിച്ച് ഈ കനാലിലേക്ക് ഒഴിച്ചായിരിക്കും. യാതൊരു സംശയമില്ല. ഇത്തരം ആളുകളെ കണ്ടെത്താൻ വളരെയധികം ഈസിയാണ്. കാരണം ഇത്തരം ഈ മേഖലയിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത മേഖലയിലൊക്കെ ഈ കക്കൂസ് മാലിന്യം എടുക്കുന്ന ആളുകളുണ്ട്. ആ ആളുകളുടെ ഫോൺ നമ്പറുകളൊക്കെ നമ്മൾക്ക് വഴിയിലൊക്കെ കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ആളുകൾ തന്നെയാണ് ഇത്തരം വൃത്തികേടുകൾ കാണിച്ചതെന്ന് യാതൊരു തർക്കവുമില്ല. ഇത്തരം ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് പൊതുമധ്യത്തിൽ മാപ്പ് പറയുകയും തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ തയ്യാറാണമെന്നാണ് Vaartha 24 പറയാനുള്ളത്. ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ വളരെയധികം ദുർഗന്ധമാണ് അനുഭവപ്പെടുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ടാങ്കിലെ മാലിന്യങ്ങളായിരിക്കും ഇവിടെ കൊണ്ട് തള്ളിയത്. അത് നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കും. ഇതൊരു വ്യക്തിയല്ല, ഏതെങ്കിലും ഈ കക്കൂസ് മാലിന്യങ്ങൾ എടുക്കുന്ന സ്ഥാപനങ്ങൾ തന്നെയുള്ള ആളുകൾ തന്നെയാണ് ഈ മാലിന്യങ്ങൾ ഇവിടെ തള്ളിയിരിക്കുന്നത്. ഇതിന് ദൃശ്യം കാണാം. ഈ പ്രദേശമാകെ വൃത്തികേടായ ഒരു അവസ്ഥയുണ്ട്. എന്തായാലും ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ വന്ന് ഇപ്പോൾ ബ്ലീച്ചിങ് പൗഡർ ഇട്ടതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇവിടെ നിൽക്കാൻ സാധിക്കുന്നത്. നമ്മൾ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം അസ്വസ്ഥതകളാണ് അനുഭവപ്പെടുന്നത്. ഈ വിഷയത്തിൽ എന്തായാലും കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി ഈ യഥാർത്ഥ പ്രതികളെ പിടികൂടാൻ ആവശ്യമായ നടപടികൾ പോലീസിന്റെ ഭാഗത്തും ഉണ്ടാകുന്ന പ്രതീക്ഷയിൽ പഴകുളത്തു നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.